ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത്രയും പെട്ടെന്ന് വഷളാകാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതും ഇന്ത്യയെ പോലെ ഏറ്റവും കൂടുതലും സഹായവും മറ്റുള്ളവരുടെ വിഷമവും വേദനയും മറ്റുള്ള രാജ്യങ്ങളുടെ വേദനയോടൊപ്പം നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ ആ രാജ്യവുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ നോക്കുക എന്നതാണ് മറ്റ് രാജ്യങ്ങൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അത് ഇന്ത്യയും അതങ്ങനെ തന്നെയാണ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കാറുള്ളത്. ചെയ്തതെല്ലാം തെറ്റ്, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാലിദ്വീപിലെ മന്ത്രി ഇപ്പോഴത്തെ ജയശങ്കറിന്റെ കാലിൽ വീണതുപോലെ മാപ്പ് അപേക്ഷിക്കുകയാണ്. ചെയ്യാൻ പാടില്ലായിരുന്നു, ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന ബോധ്യം വന്നിരിക്കുന്നു. ആ ബോധ്യം ഒരു പേടിയിൽ നിന്ന് ഉണ്ടായതാണ്. ആ പേടി തന്നെയാണ് എല്ലാത്തിനും പിന്നിലെന്ന കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മാലിദ്വീപിലേക്ക് എത്തുന്നത് കുറഞ്ഞതാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഭാരതത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആക്ഷേപിച്ചതിൽ നടന്നതെല്ലാം സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്ന് മാലിദ്വീപ് വ്യക്തമാക്കുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്നും ഡൽഹിയിലെ ഉഭയകക്ഷി ചർച്ചയ്ക്കെത്തിയ മാലിദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ അമീറാണ് പറയുന്നത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു മൂസയുടെ പ്രതികരണം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ സ്വഭാവം വ്യക്തമായി അറിയാം. അതുപോലെ തന്നെയാണ് ഇന്ത്യയോട് അധികം കളി വേണ്ട, ആ കടുപ്പിച്ച തീരുമാനങ്ങളൊക്കെ തന്നെ ഒന്ന് അയവ് വരുത്താം എന്ന കാര്യത്തിൽ വ്യക്തത അവർക്ക് ഇപ്പോൾ വരുന്നത്. ഭാരതത്തിനെതിരെയോ ഭാരതത്തിലെ നേതാക്കൾക്കെതിരെയോ മാലിദ്വീപിലെ ആരും തന്നെ ഭാവിയിൽ മോശമായി പരാമർശിക്കില്ല എന്ന ഉറപ്പും മൂസ നൽകിയിരിക്കുകയാണിപ്പോൾ. മാലിദ്വീപ് സർക്കാരിന്റെ നിലപാടല്ല അത്തരം പ്രതികരണങ്ങളിലൂടെ വന്നത്. ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്ന ഉറപ്പും നൽകിയിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന തെറ്റിദ്ധാരണകളാണ് ഇവയ്ക്കെല്ലാം കാരണമെന്നും ഇരു രാജ്യങ്ങളും സംഭവ വികാസങ്ങളെ മനസ്സിലാക്കി പോകുകയാണ് എന്നും മാലിദ്വീപ് വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. പക്ഷെ എല്ലാം അങ്ങനെ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റിന്റെ തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞാൽ അത്ര കണ്ടങ്ങ് വിശ്വസിക്കാനുള്ള മണ്ടന്മാരല്ല എന്ന ഇന്ത്യക്കാരെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവരുടെയൊക്കെ തന്നെ ലേലു വല്ലു ലേലു വല്ലിന് കൃത്യമായ മറുപടി ഇന്ത്യ നൽകുക ചെയ്യൂ തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും മാപ്പ് അപേക്ഷിച്ചു വരുന്ന ഒരു രാജ്യത്തോട് മാപ്പ് നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കണിശമായി പറയാൻ ഏതായാലും ഇന്ത്യ തയ്യാറല്ല എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷെ ചെയ്തത് തെറ്റാണ് എന്ന് അക്കമിട്ട് അക്കമിട്ട് നിരത്തുകയാണ് മാലിദ്വീപ് ഇവിടെ. മാലിദ്വീപിലെ പുതിയ പ്രസിഡന്റുമാർ അധികാരത്തിലെത്തിയാലുടൻ ആദ്യം ഭാരതം സന്ദർശിക്കുന്ന കീഴ്വഴക്കം മാറ്റിവെച്ച പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ചൈന സന്ദർശിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഭിന്നത രൂക്ഷമാക്കിയിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാലിദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ത്യ സന്ദർശിക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തിരുന്നു. നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരുവരും കൂടിക്കാഴ്ചയിൽ ധാരണയിലെത്തിയിരുന്നു എന്നും പിന്നാലെയാണ് മൊയ്സുവിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഒരിക്കലും ഉണ്ടാകാതെ സർക്കാർ ശ്രദ്ധിക്കുമെന്നും മാലിദ്വീപ് വിദേശകാര്യമന്ത്രി ഉറപ്പു നൽകുകയാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇന്ത്യ സന്ദർശിക്കാതെ ചൈനയിലേക്ക് പോയ മൊയ്സുവിന്റെ നടപടിയെ സമീർ ന്യായീകരിക്കുകയും ചെയ്തു. ചൈനയിൽ പോയതുപോലെ പ്രസിഡന്റ് തുർക്കിക്കും സന്ദർശനം നടത്തിയിരുന്നു. സൗകര്യം കണക്കിലെടുത്തായിരുന്നു ആ സന്ദർശനം. ഇന്ത്യ സന്ദർശിക്കുന്നതിനെ കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇരുകൂട്ടരുടെയും സൗകര്യം കണക്കിലെടുത്ത് ഏറ്റവും സൗകര്യപ്രദമായ ദിവസത്തേക്ക് സന്ദർശനം മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് വിശദീകരണം, അല്ലെങ്കിൽ ന്യായീകരണം ഇഴകൽ. ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ എത്രയും പെട്ടെന്ന് മൊയ്സുവിന്റെ ഇന്ത്യൻ സന്ദർശനം യാഥാർത്ഥ്യമാക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതായും അദ്ദേഹം പറയുകയാണ്. ചൈനയുമായി ഞങ്ങൾക്ക് സൈനിക കരാറുകൾ ഒന്നും തന്നെയില്ല. മാലിദ്വീപിലേക്ക് വിദേശ സൈനികരെ അനുവദിക്കില്ല എന്നതും ഞങ്ങളുടെ തീരുമാനമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സഹായം മാലിദ്വീപിന് സുപ്രധാനമാണെന്നും മന്ത്രി വിശദീകരിച്ചിരുന്നു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കെതിരെ മാലിദ്വീപിലെ മന്ത്രിമാരടക്കം സാമൂഹിക മാധ്യമങ്ങൾ വഴി അധിക്ഷേപ പരാമർശം നടത്തിയത്. മാലിദ്വീപിലേക്കുള്ള വിദേശ സഞ്ചാര യാത്രകൾ റദ്ദാക്കിയാണ് ഇന്ത്യക്കാർ ഇതിന് മറുപടി നൽകിയത്. പരാമർശം വിവാദമായപ്പോൾ മന്ത്രിമാരെ മാലിദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ബോളിവുഡ് സെലിബ്രിറ്റികളാണ് ഏറ്റവും കൂടുതൽ മാലിദ്വീപ് സന്ദർശിക്കാറുള്ളത്. മുഹമ്മദ് മൊയ്സുവിന്റെ ചൈനീസ് സന്ദർശനം ഒരിക്കലും ഭൂമിശാസ്ത്രപരമായ ബന്ധങ്ങളെ മറികടക്കാനുള്ളതായിരുന്നില്ല എന്നും സൗകര്യങ്ങൾ കണക്കിലെടുത്ത് സംഭവിച്ചതാണ് എന്ന ന്യായീകരണം ഇന്ത്യ എത്രത്തോളം കണക്കിലെടുത്തു എന്നതിൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ല, അല്ലെങ്കിൽ യാതൊരുവിധ അറിയിപ്പുമില്ല. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരിയിലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് യാത്രയോടെയാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള തർക്കം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ അകൽച്ച വർദ്ധിക്കുന്നത്. മോദിയുടെ ലക്ഷദ്വീപ് യാത്ര ഒരു തരംഗം തന്നെയായിരുന്നു. ലക്ഷദ്വീപിന്റെ സൗന്ദര്യവും സാധ്യതകളും ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു തുടക്കം. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ ജനുവരി നാലിലാണ് ദ്വീപിന്റെ മനോഹാരിത വിവരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചത്. പിന്നാലെ ടൂറിസത്തിന്റെ കാര്യത്തിൽ മാലിദ്വീപിന് ബദലാക്കാൻ ലക്ഷദ്വീപിന് സാധിക്കുമെന്നും മോദിയുടെ സന്ദർശനം ലക്ഷദ്വീപിന്റെ ജനകീയത വർദ്ധിപ്പിക്കുമെന്നും അഭിപ്രായം ഉയർന്നിരുന്നു. മോദിയുടെ സന്ദർശനം തന്നെ ഇതിന് ഇതിനാണ് എന്ന വ്യാഖ്യാനങ്ങളും ഉണ്ടായി. ഇതിന് മറുപടി എന്നോളം മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടിയിലെ മൂന്ന് മന്ത്രിമാർ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കാർക്കുമെതിരെ പരിഹാസവുമായി എത്തിയിരുന്നു. മന്ത്രിമാരായ മറിയം ഷീന, മൽഷ ഷരീഫ്, മഹ്സൂം മജീദ് എന്നിവരായിരുന്നു വിവാദ പരാമർശത്തിന് പിന്നിൽ. മൂന്ന് പേരും രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രിയെയും ഇന്ത്യയെയും പരിഹസിച്ചത്. മാലിദ്വീപ് മന്ത്രിമാരുടെ പരിഹാസം ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിനാണ് തിരികൊളുത്തിയത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ അഞ്ചുദിന ചൈന സന്ദർശനത്തിനിടയിലായിരുന്നു സംഭവം. പ്രധാനമന്ത്രിയെ മാലിദ്വീപിലെ മന്ത്രിമാർ അധിക്ഷേപിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. മന്ത്രിമാരുടെ പരാമർശങ്ങൾക്കെതിരെ മാലിദ്വീപിൽ നിന്ന് തന്നെ പ്രതിഷേധം ശക്തമായിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷയിലും അഭിവൃദ്ധിയിലും ഇന്ത്യക്ക് നിർണായക സ്ഥാനം എന്നാണ് വ്യക്തമാക്കിയ മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ സംഭവത്തെ അപലപിക്കുകയും ചെയ്തു. പിന്നാലെ അഭിപ്രായ പ്രകടനം വിദ്വേഷ പ്രചാരണത്തിനാകരുത് എന്നും അപകീർത്തികരമായ പരാമർശങ്ങൾ സർക്കാർ നിലപാടല്ല എന്നും മാലിദ്വീപ് പ്രസ്താവന ഇറക്കിയിരുന്നു. വിഷയം വഷളായതോടുകൂടി മൂന്ന് മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ഇന്ത്യൻ സെലിബ്രിറ്റികളുടെയും ബോളിവുഡിന്റെയും മാലിദ്വീപ് ബഹിഷ്കരണ ആഹ്വാനം അവർക്ക് തിരിച്ചടിയായി മാറി. അക്ഷയ് കുമാർ, ശ്രദ്ധ കപൂർ തുടങ്ങിയ ബോളിവുഡ് താരങ്ങളും സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ളവരെല്ലാവരും മാലിദ്വീപ് യാത്ര ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.